ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതുമയുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ വാഹനവുമായിട്ട് തന്നെയാണ്. ഹുണ്ടായിയുടെ I twenty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. പെട്രോളിൽ എഴുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. പുതിയ ഇൻഷുറൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ പുറമോടിയിൽ നല്ല അൾട്രേഷൻ ഒക്കെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നാല് ടയറുകളും അലോയ് വീലാണ്. എവിടെയും തന്നെ ഒരു സ്ക്രാച്ചോ അല്ലെങ്കിൽ കറയോ ഒന്നും തന്നെ പുറമോടിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. ബ്രേക്ക് ലൈറ്റുകളും അതുപോലെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ പുറമോടി ഗുഡ് കണ്ടീഷൻ ആണ്. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ തന്നെ നല്ല warm white black colour mixed ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് കാണാൻ കഴിയും. ക്യാമറ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലോറിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ സീറ്റൊക്കെ ഭംഗിയായിട്ടുണ്ട്. ലെതറിന്റെ പ്രീമിയം സീറ്റ് തന്നെയാണ്. ഡോറിന്റെ ആ ഭാഗങ്ങളൊന്നും ചളിയോ കറയോ ഒന്നും തന്നെ ഇല്ല. Four door power window. ഇതിന്റെ പാസഞ്ചർ സൈഡ് ആയാലും അതുപോലെ വൃത്തിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡിക്കിന്റെ ആ ഭാഗങ്ങളിലൊക്കെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. നമുക്കിതിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അപ്രൈസറിലാണ്. ഒരു വർക്കും തന്നെ വന്നിട്ടില്ല. ആ കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ പുതിയ ബാറ്ററിയാണ്. ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് സർവീസ് ചെയ്തെടുത്താൽ ക്ലിയർ ആവുന്നതേ ഉള്ളൂ. നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി തന്നെയാണിത്. ഇതിന്റെ ഡിക്കി ഭാഗത്ത് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടും. റൂഫൊക്കെ കറയൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. സ്റ്റെപ്പിനി ടയർ ഇരിക്കുന്ന ഭാഗങ്ങളായാലും ആ കമ്പനി തന്ന പെയിന്റ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ചളിയോ കറയോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഉപയോഗിക്കാത്തൊരു പുതിയ ടയർ സ്റ്റെപ്പിനിയായിട്ട് ഇതിന് വരുന്നുണ്ട്. ഈ വാഹനത്തിന്റെ നാല് ടയറുകളും പുത്തൻ പുതിയ ടയറുകൾ തന്നെയാണ്. ഫ്രണ്ടിലൊക്കെ അൾട്രേഷൻ ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ വാഹനത്തിന് എവിടെയും ഒരു പാച്ച് വർക്കോ അതുപോലെ പെയിന്റോ ഒന്നും തന്നെ പെയ്ഡായിട്ടില്ല. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ഇത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നെഗോഷ്യബിൾ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഈ വാഹനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അടിപൊളി വണ്ടിയാണ്, നല്ല നീറ്റായിട്ടുള്ള ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.